Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly C S എക്കെതിരെ വൻ ക്രമക്കേട് ആരോപിച്ച് മുൻ വൈസ് പ്രസിഡന്റ് രംഗത്ത്. നഗരസഭാ ചട്ടപ്രകാരമുള്ള ലൈസൻസ് ഇല്ലാതെയും മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാതെയുമാണ് സി എസ് എ പ്രവർത്തിക്കുന്നതെന്ന് ഫ്രാൻസിസ് ജെ പൈനാടത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
നഗരസഭാ ചട്ടപ്രകാരമുള്ള ലൈസൻസ് ഇല്ലാതെയും മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാതെയുമുള്ള ക്രമക്കേട് ചൂണ്ടിക്കാട്ടി കൾച്ചറൽ സൊസൈറ്റി ഓഫ് അങ്കമാലി മുൻ വൈസ് പ്രസിഡന്റ് ഫ്രാൻസിസ് ജെ പൈനാടത്താണ് രംഗത്തെത്തിയിരിക്കുന്നത്.
എ പി കുര്യൻ രണ്ടായിരത്തി ഒന്ന് ആഗസ്റ്റ് മുപ്പതാം തീയതി മരണപ്പെട്ടു. അതിനുശേഷം സി എസ് ഐയുടെ പ്രവർത്തനം ഒരു ഒരു ഫോക്കസിൻ്റെ കയ്യിൽ, ഒരു ടീമിൻ്റെ കയ്യിൽ ആയിരിക്കുകയാണ്. അവിടെ യാതൊരു കാരണവശാലും ജനാധിപത്യത്തിൽ കൂടെ അല്ല, ഒരു പാനൽ അവതരിപ്പിച്ച് അവർ കമ്മിറ്റി രൂപീകരിക്കുകയും തുടർന്ന് ഇന്നേ വരെ ആ സ്ഥാപനത്തിൽ അതിൻ്റെ ബൈലോയിൽ പറയുന്ന രീതിയിലുള്ള സാംസ്കാരിക പരിപാടികളൊന്നും തന്നെ ചെയ്യാതെ ആ ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടാണ് ആ കാശ് ധാരാളം പൈസ അവിടെ കിട്ടാറുണ്ടായിരുന്നു. ഒരു ദിവസം തന്നെ രണ്ട് പ്രോഗ്രാം വരെ, മൂന്ന് പ്രോഗ്രാം വരെ നടന്ന ദിവസങ്ങളുണ്ട്. രണ്ടാമത്തെ പ്രോഗ്രാമിന് പതിനയ്യായിരം രൂപ മേടിച്ചു എന്ന് പറഞ്ഞ് ഒരു ബിസിനസ്സുകാരൻ എൻ്റെ അടുത്ത് പരാതിപ്പെട്ടാണ്. രണ്ടായിരത്തി രണ്ടില് എ പി കുര്യൻ്റെ മരണശേഷം എ പിയുടെ മകൻ എന്നെ ഒരാളെ ഇതിൽ മെമ്പറാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് അവർ ചെയ്തില്ല. അപ്പൊ ആ വിഷയത്തിൽ ഞാൻ ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഞാൻ റിസൈൻ ചെയ്ത് പോരുന്നുണ്ട്. പാത്രം വാടകയ്ക്ക് കൊടുക്കാനുള്ള സ്ഥാപനത്തിൽ ഇത്ര പേർക്ക് കമ്മിറ്റി അംഗങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോന്നതാണ്. പിന്നെ അവിടെ നമ്മൾ പ്രവേശിക്കാറുണ്ടായില്ല. നമ്മുടെ സുരേഷിനറിയാം, ഇപ്പോൾ ഒരു ഒരു കൊല്ലം മുമ്പ് ആ സ്ഥാപനം എല്ലാവർക്കും അറിയാം, ആ സ്ഥാപനത്തിന് മീതെ മരങ്ങളും കാടും പിടിച്ചിരിക്കും. കൊല്ലം തോറും അതിൻ്റെ മെയിൻ്റനൻസിന്, അതായത് വീക്ക് തീർക്കാൻ എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ വരെ എഴുതിയിരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ പണം എടുത്തത്. അതിൻ്റെ വൈറ്റ് വാഷിങ് അത് വിലപിടിപ്പുള്ള ഒരു പെയിന്റുമില്ല, മൂന്നര ലക്ഷം രൂപയാണ് എഴുതിയിരിക്കുന്നത്. ആ രീതിയിൽ നമ്മുടെ പ്രസിഡന്റായിട്ട് കമ്മിറ്റിക്ക് വരാണ്ട് ഇരിക്കുന്ന ഒരു പ്രസിഡന്റിനെ അവർക്ക് ആഗ്രഹമുള്ളൂ. ഏറ്റവും പ്രായം ചെന്ന ആളെന്നുള്ള നിലയിൽ പി സി വർഗീസിനെയാണ് പ്രസിഡന്റായിട്ട് കൊണ്ടുവന്നത്. അദ്ദേഹം വരികയോ വരാതിരിക്കുകയോ ചെയ്താലും കുഴപ്പമില്ല, സെക്രട്ടറി ഭരണമാണ് അവിടെ ഉള്ളത്. ഇപ്പൊ ചെന്നാലും നിങ്ങൾക്ക് കാണാൻ കഴിയും, പ്രസിഡന്റിന് അവിടെ ഒരു സീറ്റുള്ളതായിട്ട് നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റില്ല. സെക്രട്ടറി പ്രസിഡന്റ് വന്നാലും ഈ എല്ലാവരും കൂടുതൽ ഇരിക്കേണ്ട സ്ഥിതിയാണ്.
നിലവിൽ സി എസ് എ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ യാതൊരു രേഖകളും അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ ലഭ്യമല്ല എന്ന് വിവരാവകാശ നിയമമനുസരിച്ച് മറുപടി ലഭിച്ചതായും ഫ്രാൻസിസ് ജെ പൈനാടത്ത് വാർത്താസമ്മേളനത്തിലൂടെ ആരോപിച്ചു.
അനികൃതമായ അനധികൃതമായിട്ട് പറഞ്ഞേക്കണ കുറെ അധികം കൺസ്ട്രക്ഷൻ ഉണ്ട്. ഇതിനൊന്നും മുനിസിപ്പാലിറ്റിയിലില്ല. വിവരാവകാശം അനുസരിച്ച് രേഖ കൊടുത്ത് ഒരുത്തൻ വാങ്ങി അവനൊരു പൊതു താല്പര്യ ഹർജി കൊടുത്തതിന്റെ പേരിൽ ഇന്നിപ്പോ സി എസ് ഐക്ക് ഈ കാണിച്ചിരിക്കുന്ന പോലെ നോട്ടീസ് അയച്ചിരിക്കുക ഹൈക്കോടതി. റിട്ട് ഹർജിമേയാണ് അത് വന്നിരിക്കുന്നത്. ഈ അവസ്ഥ വരാനുള്ള ഇപ്പോ നിലവിലെ എന്നെ ഞാൻ സ്തുതി പാടരുതെന്ന് പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പേരിലുള്ളൊരു ഒഫൻസ്. സെക്രട്ടറിയുടെ സ്തുതി പാടരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്നെ സസ്പെൻഡ് മീറ്റിങ്ങിൽ വെച്ചു. അതിനെ എന്നോട് മറുപടി പഠിപ്പിച്ചു. സ്തുതി പാടകർ വേണ്ട തെറ്റാണ് ഈ പത്രക്കാർക്ക് അറിയാമെങ്കിൽ എന്നോട് പറഞ്ഞ് പഠിപ്പിച്ച കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം ആ രീതിയിൽ തന്നെ അവര് ഞാൻ യു കെയിൽ ടൂർ പോയേക്കുമ്പോൾ അവര് ജനക്കൂടി വെച്ച് എന്നെ പുറത്താക്കി. ഇതാണ് എന്നെ പുറത്താക്കി. ഇപ്പൊ ഈ വിവരാവകാശം അനുസരിച്ച് ഇങ്ങനെ ഒരു നിയമം മേടിച്ച് ഒരു റിട്ടർജി വന്നു, ഇവിടെ നോട്ടീസ് വന്നു. ഇന്നലെ മിഞ്ഞാന്നെങ്ങാണ്ടാണ് സി എസ് ഹാജരാവേണ്ടതെന്നുള്ളത് ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് ഈ സ്ഥാപനത്തിന്റെ ഈ ലെവലിൽ പോയാൽ എന്തായിരിക്കും എന്നുള്ളത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ പ്രസ് വിളിച്ചത്. നിങ്ങളറിയാത്ത കാര്യങ്ങളാണ്, അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അതിനാണ് പ്രസ് വിളിച്ചിട്ട് ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം.